പ്രിയരെ, MTNS എന്ന സംഘടന തങ്ങളുടെ പരാജയ ഭീതി മറച്ചുവെക്കാൻ പെടാപ്പാടുപെടുകയാണ്. വിവിധ ഇടവകകളിൽ കലാപമുണ്ടാക്കി പള്ളി പൂട്ടിക്കാനുള്ള അവരുടെ ശ്രമങ്ങൾക്ക് വിശ്വാസികളുടെ പിന്തുണ ലഭിക്കുന്നില്ല. സിനഡ് കുർബാന എന്ന ആവശ്യം പോലും അല്ല ഇപ്പോൾ, പള്ളി പൂട്ടിക്കലായി അവരുടെ ലക്ഷ്യം ചുരുങ്ങിയിരിക്കുന്നു. അതിനാകട്ടെ പിന്തുണ കിട്ടുന്നുമില്ല. കാരണം വളരെ ലളിതമാണ്. വിശ്വാസികൾക്ക് സത്യം മനസ്സിലായിരിക്കുന്നു. കുർബാന വിഷയത്തിന്റെ തീരുമാനത്തിൽ ബിഷപ്പുമാർ നടത്തിയ കള്ളക്കളികളും കാപട്യങ്ങളും ദൈവജനത്തിന് വ്യക്തമാണ്. ഇപ്പോൾ ഇവരുടെ പിടിവള്ളി ഈ 49 മെത്രാന്മാർ ഒപ്പിട്ട ആ സർക്കുലർ മാത്രമാണ്. ആ സർക്കുലറിന്റെ അർത്ഥശൂന്യതയും അവർക്കറിയാം. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ചുമതല ഇപ്പോൾ പേപ്പൽ ഡെലിഗേറ്റ് സിറിൽ വാസിലിനാണ്. സിനഡിനോ മറ്റു മെത്രാന്മാർക്കോ ഈ അതിരൂപതയിൽ ലിറ്റർജി വിഷയങ്ങളിൽ യാതൊരു അധികാരവുമില്ല. എന്നിട്ടും അവർ സർക്കുലർ ഇറക്കിയത് അവരുടെ സ്വയരക്ഷയ്ക്കാണ്, വത്തിക്കാൻ നടത്തിയ ശകാരത്തിൽ നിന്ന് രക്ഷപ്പെടാനാണ്. എന്നാൽ അതിന്റെ പേരിൽ ഗുരുതരമായ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ആൻഡ്രൂസ് മെത്രാന്റെ ഫാൻസ് അസോസിയേഷനായ MTNS ശ്രമിക്കുകയാണ്. ആൻഡ്രൂസ് മെത്രാന്റെയും കർദിനാളിന്റെയും പണി പോയ വിവരം അവർക്ക് ഇതുവരെ ഉൾക്കൊള്ളാനായിട്ടില്ല. കാനൺ നിയമം 110(4) അനുസരിച്ച് മെത്രാന്മാരുടെ സിനഡിന് ഭരണപരമായ നടപടികൾക്ക് അധികാരമില്ല. എന്ന് വെച്ചാൽ സിനഡിനൊരു നിയമം ഉണ്ടാക്കാം, എന്നാൽ അത് നടപ്പാക്കാനുള്ള അധികാരം രൂപതാ ബിഷപ്പുമാർക്കും ഇടവകകൾക്കും മാത്രമാണ്. ഇംപ്ലിമെന്റേഷൻ അഥവാ നടപ്പാക്കൽ ഭരണപരമായ നടപടികളുടെ ഭാഗമാണെന്ന് CCEO 1510 പറയുന്നുണ്ട്. അതിന്റെ രണ്ടാം ഭാഗം പറയുന്നത് ഇങ്ങനെയാണ്: ഒരു വ്യക്തിയോടോ നിശ്ചിത വ്യക്തികളോടോ ഒരു കാര്യം, പ്രത്യേകിച്ച് നിയമം പാലിക്കുന്നതിനെ സംബന്ധിച്ച് എന്തെങ്കിലും നിയമാനുസൃതം ചെയ്യണമെന്നോ ചെയ്യരുതെന്നോ ആവശ്യപ്പെടുന്ന വ്യക്തിഗത പ്രമാണങ്ങൾ ഭരണപരമായ നടപടിക്രമങ്ങളുടെ ഭാഗമാണ്. അതുകൊണ്ടാണ് ഈ 49 മെത്രാന്മാർ ഒപ്പിട്ട സർക്കുലറിൽ അത് ഞായറാഴ്ച പള്ളികളിൽ വായിക്കണമെന്ന കൽപ്പന ഉണ്ടാകാതിരുന്നത്. അതുകൊണ്ടാണ് ആ സർക്കുലറിൽ അത് എന്നു മുതൽ നടപ്പാക്കണം എന്ന് പറയാതിരുന്നത്. മാർപ്പാപ്പ ഡിസംബർ 25 മുതൽ ചൊല്ലണമെന്ന് പറഞ്ഞു എന്ന പച്ചക്കള്ളം മാത്രമാണ് അതിലുള്ളത്. കാനൺ നിയമം 191(1) അനുസരിച്ച് ഭരണ നിർവഹണാധികാരം രൂപതാ മെത്രാന്റെ അവകാശമാണ്. അത് നടപ്പാക്കാൻ കൃത്യമായ നടപടിക്രമങ്ങളുമുണ്ട്. എന്ന് വെച്ചാൽ സിനഡ് പാസാക്കിയ നിയമങ്ങൾ തനിക്ക് ഭരമേൽപ്പിക്കപ്പെട്ട രൂപതയിൽ എപ്പോൾ, എങ്ങനെ, ഏത് രീതിയിൽ നടപ്പാക്കണമെന്ന് തീരുമാനിക്കേണ്ടത് രൂപതാ മെത്രാനാണ്. മറ്റാർക്കും അതിൽ കൈകടത്താൻ അവകാശമില്ല. കാനോന 280(3) അനുസരിച്ച് നിയമാനുസൃതം സ്ഥാപിതമായ ഒരു ഇടവക നിയമത്താൽ തന്നെ ഒരു നൈയാമിക വ്യക്തിയാണ്. ഒരു സ്വതന്ത്ര നൈയാമിക വ്യക്തിയെ പ്രതിനിധീകരിക്കുന്ന പ്രതിനിധികളാണ് വികാരിയും കൈക്കാരന്മാരും. ആ വ്യക്തിയെ സംബന്ധിച്ച തീരുമാനങ്ങൾ എടുക്കേണ്ടത് ആ ഇടവകയിലെ നൈയാമിക ഭരണ സംവിധാനങ്ങൾ മാത്രമാണ്. എന്ന് വെച്ചാൽ പാരിഷ് കൗൺസിലുകളും പൊതുയോഗങ്ങളുമാണ് എന്നർത്ഥം.
രൂപതാ മെത്രാന്റെ തീരുമാനം ഇടവകകളിൽ എങ്ങനെ നടപ്പാക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ഇടവകകളിലെ പാരീഷ് കൗൺസിലുകളും പൊതുയോഗങ്ങളും മാത്രമാണ്. മെത്രാന്റെ തീരുമാനം നടപ്പാക്കാനുള്ള നിർവാഹകൻ മാത്രമാണ് ഇടവക വികാരി. ആ നിർവാഹകൻ അത് നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഈ കാനൻ നിയമത്തിൽ തന്നെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. കാനോന 1522(1) ഇങ്ങനെ പറയുന്നു: വ്യക്തിയുടെയോ സ്ഥലത്തിന്റെയോ പ്രത്യേക സാഹചര്യം കണക്കിലെടുക്കുമ്പോൾ ഭരണപരമായ നടപടികളുടെ നിർവഹണം അവസരോചിതമല്ലാത്തതായി തോന്നിയാൽ നിർവാഹകൻ തന്റെ ദൗത്യ നിർവഹണത്തിൽ നിന്ന് പിന്മാറുകയും ഉടൻ തന്നെ ഇക്കാര്യം പ്രസ്തുത നടപടി പുറപ്പെടുവിച്ച അധികാരിയെ അറിയിക്കുകയും വേണം. ഈ സാഹചര്യത്തിൽ പാരീഷ് കൗൺസിലുകളും പൊതുയോഗവും മറിച്ച് തീരുമാനിച്ചാൽ ആ വിവരം രൂപതാ മെത്രാനെ അറിയിക്കുക മാത്രമാണ് വികാരിയുടെ ചുമതല. MTNSന് പാരീഷ് കൗൺസിൽ തീരുമാനങ്ങൾക്കെതിരെ അപ്പീൽ നൽകാം. അതല്ലാതെ കയ്യാങ്കളിയാണ് ലക്ഷ്യമെങ്കിൽ കുറെ ക്രിമിനൽ കേസുകൾ പാവപ്പെട്ട കുറെ വിശ്വാസികളെ പ്രതികളാക്കാം. അതല്ലാതെ അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ഒന്നുറപ്പാണ്, ജനാഭിമുഖ കുർബാന എന്ന നമ്മുടെ ആവശ്യത്തിന് ഗൗരവതരമായ കാരണങ്ങളുണ്ടെന്ന് വത്തിക്കാന് ബോധ്യമായിരിക്കുന്നു. അതിനാകട്ടെ സഭയിൽ വലിയ സ്വാധീനമുണ്ടായിരിക്കുന്നു. വിവിധ രൂപതകളിൽ അതിന് പിന്തുണയുണ്ടായിരിക്കുന്നു. ബിഷപ്പുമാർക്ക് അത് ബോധ്യമായിരിക്കുന്നു. ചില തറയിൽമാരുടെ ചാപല്യങ്ങൾക്ക് വലിയ വില കൊടുക്കേണ്ടതില്ല. ജനാഭിമുഖ കുർബാന ക്രിസ്തുവിന് സ്വീകാര്യമാണ്. അത് നടപ്പാക്കുക തന്നെ ചെയ്യും. കാരണം നമ്മൾ ഒറ്റയ്ക്കല്ല, ക്രിസ്തുവിനൊപ്പം ഒറ്റക്കെട്ടാണ്. നന്ദി.